ഇപ്പൊ എവിടെ തിരിഞ്ഞാലും എമ്പുരാൻ തരംഗാണല്ലോ. അങ്ങനെ എമ്പുരാൻ ടീം ഹൈദരാബാദ് പ്രസ് മീറ്റിന് ഇരിക്കുമ്പോഴാണ് ഈ സംഭവം നടന്നത്. അവിടെ പ്രസ് മീറ്റിന് വന്ന ഒരു ലേഡി അവിടെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ആളെടുത്ത് ആ ലേഡി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ഈ മലയാള സിനിമ ഒക്കെ ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് ആര് കാണാനാണ്, ഇവിടുത്തെ ആ പടത്തിനൊക്കെ ഹൗസ്ഫുൾ ഷോ ഉണ്ടാവോ, ഇത് ചെയ്തത് നിങ്ങൾക്ക് നഷ്ടല്ലേ ഉണ്ടാവുള്ളൂ എന്ന് ചോദിച്ച ഉടനെ തന്നെ പൃഥ്വിരാജും മോഹൻലാലും അപ്പൊ തന്നെ പ്രതികരിച്ചു. ലാലേട്ടൻ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടാ പ്രതികരിച്ചത്. എന്നാ പൃഥ്വിരാജിന്റെ കയ്യിൽ നിന്ന് അപ്പൊ തന്നെ പോയി. പൃഥ്വിരാജ് പറഞ്ഞു, കേരളത്തില് സലാറ് ഇറക്കിയത് എന്റെ കമ്പനിയാ, പൃഥ്വിരാജ് പ്രൊഡക്ഷൻ. അതേപോലെ KGF 2 release ചെയ്തത് എന്റെ കമ്പനിയാ, പൃഥ്വിരാജ് പ്രൊഡക്ഷൻ. ആ പെൺകുട്ടി വീണ്ടും ചോദിച്ചു, പൃഥ്വിരാജിന്റെ ആടുജീവിതം സാറ് കണ്ടിട്ടുണ്ടോ, ലാലേട്ടൻ കണ്ടിട്ടുണ്ടോ? അത് കേട്ടോടുകൂടി ലാലേട്ടന്റെ കൺട്രോള് മൊത്തത്തിൽ പോയി. ലാലേട്ടൻ പറഞ്ഞു, എന്ത് ചോദ്യം ചോദിക്കണേ, ഞാൻ കാണാതിരിക്കോ ഈ പടം എന്ന് ചോദിച്ചു. ഇതൊന്നും പോരാണ്ട് ആ പെൺകുട്ടി വേറൊരു ക്വസ്റ്റ്യനും കൂടി ചോദിച്ചു, ലാലേട്ടനെ വെച്ച് ഷൂട്ട് ചെയ്യാൻ ഭയങ്കര കഷ്ടപ്പാടാണോ? ലാലേട്ടൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയ ഒരു മനുഷ്യനെ പോലെ തോന്നുന്നുണ്ടോ?